എല്ലാവർക്കും ഒരു സമയമാകുമ്പോൾ പ്രായമാകും, വാർദ്ധക്യം എല്ലാവരെയും തേടിയെത്തും, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വാർദ്ധക്യത്തിന് മുമ്പുള്ള ഒരു നല്ല കാലഘട്ടമുണ്ട്. എനിക്കൊരു എന്താ ഒരു മനുഷ്യരുടെയും ആവശ്യമില്ല, എൻ്റെ കാര്യം എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഭയങ്കരമായിട്ടും മരുമകളുമായിട്ട് വഴക്കിടുന്ന അമ്മായിമ്മമാരൊക്കെയുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ ഈ അമ്മായിമ്മമാരുടെ കാലം കഴിയുമ്പോൾ ഈ മരുമക്കളും അമ്മായിയമ്മമാരാകും. അപ്പം ഞാൻ അതുകൊണ്ട് അമ്മായിയമ്മ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം, അതാണ് കൂടുതൽ എളുപ്പം. കാരണം അവരാണല്ലോ പെട്ടെന്ന് പ്രായമാകുന്നത്, മരുമകൾ പിന്നെ അമ്മായിയമ്മ ആയി കഴിഞ്ഞിട്ടാണല്ലോ. അപ്പം പൊതുവേ ഞാൻ സ്ത്രീകളെ അമ്മായിയമ്മ എന്നുള്ള രീതിയിൽ പറയാം, തിരിച്ച് അമ്മായിയപ്പൻ എന്നുള്ള രീതിയിലും പറയാം. അപ്പം അമ്മായിയമ്മമാരുണ്ട്, ഭയങ്കര ഇടിവെട്ട് ബഹളവും നല്ല നടത്തി ലാസ്റ്റ് വയ്യാതെ കട്ടിലെ വീണ് പോവും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ചില മരുമക്കൾ ഇങ്ങനെ അവർ വയ്യാതെ കിടക്കുകയാണ്, അവർക്കൊന്നും പറയാനൊന്നുമില്ല, കിട്ടുന്നത് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് എന്താണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പം ചില മരുമക്കൾ പറയും, കണ്ടാ എന്നെ എന്താ അങ്ങനെ, നിങ്ങളന്ന് അങ്ങനെ എന്നെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇപ്പം ആരുണ്ട്? ഇത് പറയുന്നതിൽ കുഴപ്പമില്ല. ഇപ്പം ഒരു പക്ഷേ മരുമകളെ അതുപോലെ ശല്യം ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ അമ്മായിയമ്മ. അപ്പം നമ്മൾക്ക് ആ സമയത്തൊന്നും പറയാൻ പറ്റിയില്ലായിരിക്കും, കാരണം ഇവരുടെ നാക്കിന് മുന്നിൽ എന്താണ് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് ഈ മരുമകൾക്കുണ്ടായേ എന്ന് വരില്ല. അപ്പം സ്വാഭാവികമായിട്ടും അവരിങ്ങനെ കരുതി വെച്ചേക്കും, ഇവരൊന്ന് വീഴുന്ന ദിവസം ഉണ്ടെന്ന് നമുക്ക് പറയാം പറയാം നമുക്കൊരു സങ്കടം ഇവർ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ വയ്യാതെ കിടക്കുമ്പോൾ നമുക്ക് പറയുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുമെങ്കിൽ ജസ്റ്റ് പറയാം. അല്ലാതെ എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞ് ചോറ് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ അന്നം കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പ്രായമായവരോടെന്നല്ല ആരോടും തന്നെ പറയാൻ പാടില്ല. അന്നം അത് അതിനത്ര പ്രാധാന്യമുള്ള ഒന്നാണ് അല്ലേ? അതുകൊണ്ട് ആഹാരം കൊടുക്കുന്നതിന് മുമ്പോ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴോ ഒന്നും ഇത്തരത്തിൽ അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു വാക്കും പറയാതിരിക്കുക. കാരണം അന്നം കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ വേദനിപ്പിച്ചുകൊണ്ട് അവർക്ക് അന്നം കൊടുത്തിട്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അവർ അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, കൊടുക്കാൻ നമുക്കും പ്രയോജനം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ശരിയല്ലേ? അങ്ങനെ തന്നെയാണ്, അത് ശരിയായൊരു കാര്യമാണ്. അപ്പം നമ്മളൊരിക്കലും ഇങ്ങനെയുള്ള മോശം വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവർക്ക് അന്നം കൊടുക്കൽ, ആരെങ്കിലും അന്നം കഴിക്കുമ്പോഴും അങ്ങനെ പറയില്ല. അപ്പം ശരിയാണ്, നമ്മളെ അമ്മായിയമ്മ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതെപ്പം പറയാമെന്നറിയാം, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ കുളിപ്പിക്കുകയോ അവരുടെ ഡ്രസ്സ് അലക്കുകയോ അവരെ വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങളന്ന് അങ്ങനെ ചെയ്തതല്ലേ, ഇപ്പം ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് പറയാം.
കാരണം നമ്മുടെ ആ ഒരു വിഷമം നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിൽ അത് എപ്പോഴും ഉള്ളിൽ കിടന്നിങ്ങനെ എപ്പോഴും പറയില്ല, ഒറ്റ പ്രാവശ്യമേ പറയാവുള്ളൂ. ഇപ്പം എങ്ങനെയുണ്ട്, ഇത്രയേ ഉള്ളൂ, ഇതെല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം, പിന്നെ ഞാൻ എൻ്റെ കടമ ചെയ്യും എന്ന് അവർക്കൊരു വിശ്വാസവും കൂടെ നൽകുക. ഇത് ഞാനൊന്നും മറന്നിട്ടൊന്നുമില്ല, എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ നിങ്ങൾക്കിപ്പം എൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മരുമകളായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്തിരിക്കും. അതെൻ്റെ കടമയാണ്, അല്ലേ? അതാരും എന്നോട് പറഞ്ഞു തരേണ്ടയും കാര്യമില്ല. ചില ബന്ധുക്കളപ്പോൾ വരും, ഇങ്ങനെയൊക്കെ വയ്യാതെ നടക്കുന്ന വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് ചില ബന്ധുക്കൾ വരും, എന്നിട്ട് ഉപദേശം കൊടുക്കും. അതെ, അതങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അതിങ്ങനെ ചെയ്യണേ, ആഹാരം കൊടുത്തോ, അതിങ്ങനെ കൊടുക്കണേ, അതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. ഇവിടെ നേരെ ചൊവ്വേ മരുമകൾ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഇങ്ങനെ വന്ന് ഈ അഭിപ്രായ കമ്മിറ്റിക്കാർ വന്ന് അഭിപ്രായം പറയുമ്പോൾ എന്ത് ചെയ്യും, ഉള്ളതും കൂടെ ചെയ്യാതിരിക്കാൻ തോന്നും, അല്ലേ? അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. നമ്മളെന്ത് ചെയ്യുക, അതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, അല്ലേ? നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നാളെ നമ്മളും അമ്മായിയമ്മമാരാകും, ശരിയല്ലേ? പിന്നെ അമ്മായിയപ്പന്മാർ, അമ്മായിയപ്പന്മാരെന്താ അവരുടെ കാര്യം പലപ്പോഴും നമുക്ക് ഓർക്കുമ്പോൾ രസവും തോന്നും. കാരണം ഭാര്യയോടൊപ്പം നിൽക്കണോ, അല്ലെങ്കിൽ മകൻ്റെ ഒപ്പം നിൽക്കണോ, മരുമകൾക്കൊപ്പം നിൽക്കണോ, ഇങ്ങനെ എല്ലാത്തരം കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും മിക്ക സ്ഥലത്തും ഈ അമ്മായിയപ്പന്മാർ. കാരണം ഭാര്യയ്ക്കൊപ്പം നിന്നില്ലെങ്കിൽ ഭാര്യ വല്ലതും പറയും, എന്ത് പറഞ്ഞാലും ഭാര്യയ്ക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ മരുമകൾ പറയും, നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് അഭിപ്രായമില്ലേ, എന്ത് പറഞ്ഞാലും അവരെ താങ്ങിക്കൊണ്ടേ വർത്താനം പറയുള്ളൂ എന്ന് ചോദിക്കും, അല്ലേ? അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ അമ്മായിപ്പന്മാർ പലപ്പോഴും എന്താണ് ഒരു നിഷ്ക്രിയത്വം പാലിച്ചിങ്ങനെ നിൽക്കും. അത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഒന്നിനും ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരിക്കലും അവരുടെ കഴിവുകേടല്ല, അത് അവരുടെ ചില ബുദ്ധിപരമായ തീരുമാനങ്ങളാണ്, അല്ലേ? ആരുടെയെങ്കിലും കൂടെ നിന്നാലേ പിന്നെ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അത് ആരുടെയും കൂടെ നിൽക്കണ്ട എന്നങ്ങ് തീരുമാനിച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ വാർദ്ധക്യം എല്ലാവർക്കും വരും. ആ സമയത്ത് നമ്മൾ ആഹാരത്തിനൊപ്പം ഇത്തരം മോശം വാക്കുകളൊന്നും പറയുകയോ പഴയ കാര്യങ്ങൾ വിഷമിപ്പിക്കാനായിട്ട് ഓർമ്മിപ്പിച്ച് കൊടുക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമ്മൾ ഓർമ്മിപ്പിച്ചില്ലെങ്കിലും അവർ കിടക്കുമ്പോൾ പലതും അവർ ഓർക്കും. ഓർമ്മ നഷ്ടപ്പെട്ടവരായാലും എന്തൊക്കെയോ അവരെ അലട്ടുന്നുണ്ടാവും ആ സമയത്ത്, അല്ലേ? അതുകൊണ്ട് അവരുടെ ആ വേദനയും സങ്കടമൊക്കെ നമുക്ക് നമ്മുടെയും ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ ഒരിക്കലും കാണാതിരിക്കട്ടെ. കാണാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, കാണുന്നവരുമുണ്ട്.
അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരുടെയും മനസ്സ് ഓരോ രീതിയിലല്ലല്ലോ. അപ്പം എന്തായാലും നമ്മളൊരിക്കലും അന്നത്തിനോടൊപ്പം അനാവശ്യമായ വാക്കുകൾ പറയുകയോ അവരെ ശാസിക്കുകയോ ഒന്നും ചെയ്യരുത്. ആഹാരം നല്ല ആഹാരം കൊടുക്കുക. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർക്ക് ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരങ്ങൾ മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ?